Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
കൂൺ ശേഖരിക്കുന്നതിനിടയിൽ അണലിയുടെ കടിയേറ്റ് ചികിത്സയിൽ കഴിയുകയായിരുന്ന ആദിവാസി യുവാവ് മരണപ്പെട്ടു. ചാലിയാർ പെരുമ്പത്തൂർ സ്വദേശിയായ യദു കൃഷ്ണനാണ് മരണപ്പെട്ടത്.
കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതാം തീയതി നാല് മണിയോടെ കാഞ്ഞിരമ്പുഴ ഡിവിഷനിൽ പരിധിയിലുള്ള വനമേഖലയിൽ കൂൺ ശേഖരിക്കുന്നതിനിടയിൽ ഉഗ്രവിഷമുള്ള അണലിയുടെ കടിയേൽക്കുകയായിരുന്നു. കടിയേറ്റയുടനെ ഉടുമുണ്ട് ചീന്തി കാലിൽ കെട്ടിയ ശേഷം കൂടെയുള്ളവരെ വിളിച്ചു. കൂടെയുണ്ടായിരുന്നവർ മറ്റൊരിടത്ത് കൂൺ ശേഖരിക്കുകയായിരുന്നു. വിളികേട്ട് ഓടിയെത്തിയ ഇവർ പാമ്പ് കടിയേറ്റ യദു കൃഷ്ണനെ ചുമന്ന് കാടിന്റെ പുറത്തെത്തിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും മഞ്ചേരി മെഡിക്കൽ കോളേജിലും എത്തിച്ചു. ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അവിടെ പതിനൊന്ന് ദിവസം തുടർന്നു. പിന്നീട് മരണം സംഭവിക്കുകയായിരുന്നു. ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ട്. ഭാര്യ രഞ്ജിത, മക്കൾ സാരംഗി, ശ്രുതുല്യ.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.